നല്ല കിടു വൈബ് സ്ഥലാണ് കേട്ടാ.
പിന്നല്ലാതെ, ഇതന്നെ നല്ല സ്ഥലം.
ഇത് അടിക്കുമ്പോ ചൊറേണ്ട വാരം വരുവാ.
എന്തിന്? നമ്മ സ്ഥിരം അടിക്കുന്ന സ്ഥലം.
മതിയാ?
ഒന്നും പേടിക്കണ്ട.
നന്നായിട്ട് ഇരിക്കല്ലേ?
ഇവിടെ തന്നെ ഇരിക്കാന്ന്.
ആ.
എന്നാ പേടിക്കട്ടത്? ഏ അരവി, നീ നാളെ ഇരുന്നേ. അന്നത് നീ ഇതിൽ വീണ് പോയണ്ടാ. ക്രെയിൻ കൊണ്ടുവന്നാലും നിന്നെ എടുക്കാൻ കഴിയില്ല.
ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചൊറയാം.
ഇതാ ഒഴിച്ചിട്ടുണ്ട്.
അന്നാ നോക്ക്, നീ അടി. ആരും വരുന്നതിന് മുമ്പേ വേമ്പേ നോക്കിയേ.
ചേട്ടാ, നിങ്ങള് നല്ല മനുഷ്യനാട്ടാ.
എടാ, അങ്ങനെയല്ലടാ പോകാണ്ട്. നമ്മ എന്താ പറഞ്ഞല്ലേ അങ്ങനെ ഞാൻ
കൊതുണ്ട്, കൊതുകില്ലെങ്കിൽ ഇത്ര വൈബ് സ്ഥലം ഇതില്ല. ഉഫ്. ആരോ വരുന്നുണ്ട്, ആരോ വരുന്നുണ്ട്, ആരോ വരുന്നുണ്ട് ചേട്ടാ.
അതാരപ്പ ഇപ്പം വരേണ്ടത്?
ഇപ്പരിപാടി ഇവിടെ നടക്കൂല.
ചേട്ടാ.
അല്ല, ഇവിടെ അടുത്തെല്ലാം വീടില്ല വീട്ടിലാ. നിങ്ങൾ ഒച്ചപ്പാടുണ്ടോ? ഇവിടെ കിടന്നുറക്കണ്ടോ മനുഷ്യന്? പരിപാടി നടക്കൂല. പേടിയാന്നെങ്കിലും.
നമ്മളിവിടെ അടുത്ത് തന്നെ ചേട്ടാ.
എടാ.
ഇവിടെ ചുറ്റോടെ തന്നെ ഇങ്ങനെ അല്ലേ, നമ്മളിങ്ങനെ ചെറുത് നിന്നൊരു.
ചേട്ടാ, ഇത് വിഷുവല്ലേ?
നാളെ വിഷു.
അല്ലല്ല, ഇത് നമ്മളിങ്ങനെ ഒരു വിഷുവിന്റെ ഇതെല്ലാം.
ചേട്ടൻ കഴിക്കലുണ്ടോ?
ഏതായി സാധനം?
അത് സ്കോച്ചാണ്, മിലിറ്ററിന്ന് കൊണ്ടുതന്നെയാ.
ചേട്ടൻ കുടിക്കോ?
വല്ലപ്പോഴും.
ചേട്ടൻ ഒന്ന് വെച്ചു കൊടുക്ക്. ഗ്ലാസ് കൊടുക്ക്. വെള്ളം, വെള്ളേക്ക്, വെള്ളേക്ക്.
വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചില്ലല്ലോ.
ഇല്ല.
ഒന്നുകൂടെ വെച്ചു. ഇവിടെ ആരും അധികം കുടിക്കലൊന്നുമില്ല. ആ, ഞാനില്ലതുകൊണ്ട് ശരിയെന്നാ.
ശരി ചേട്ടാ.
ഏടുന്ന പോണ്ടത്?
അളിയൻ മിലിറ്ററിന്ന് കൊണ്ടുവന്ന നല്ല ഒന്നാം തരം വിസ്കിയാണ്. ഒരു കാലമാടന്മാര് വന്നിട്ട്.
എല്ലാ ദിവസവും വീണ കണ്ടെന്ന് പേടിക്കാൻ മതി. അവിടെ സംക്രമം ചോറ്. നാളെ വിഷുവിന് ഇതേപോലെ ഹാപ്പി വിഷു.